ഹലോ, സായിസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനേ ഒരു മാർബിൾ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഈവനിങ് സ്കൂളിൽ വരുമ്പോഴൊക്കെ വേഗത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുകയെന്നൊന്ന് നോക്കല്ലേ. അപ്പോൾ അതാ അതിനായിട്ട് ഞാൻ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സീൻ്റെ ജാറിൽ ഒന്നും കൂടെ അടിച്ചെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ബീറ്റർ എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നും ഇങ്ങോട്ട് നന്നായിട്ട് പതഞ്ഞ് വരുന്നത് വരെ ആക്കി കൊടുക്കുക. മിക്സിയിലാണെങ്കിലും ഒരു 2-3 സെക്കൻഡ് ഒന്ന് അടിച്ചെടുത്താൽ ഇതുപോലെ ആയിക്കിട്ടും കേട്ടോ. എന്നിട്ട് ഇതാ ഒരു കപ്പ് പഞ്ചസാര അതിലേക്ക് ഞാൻ പൊടിച്ചിട്ടില്ല കേട്ടോ, പൊടിക്കാതെയാണ് ഇട്ട് കൊടുക്കണത്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. 2 തവണയായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, ഇതേപോലെ ഒന്ന് ഫ്ലഫി ആയിട്ട് വരും. അപ്പോൾ അത്രയും മതി. ശേഷം നമുക്ക് കുറച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാരയിൽ നമ്മൾ ഏലക്കായ പൊടിച്ചിട്ട് അങ്ങനെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഇതാ കുറച്ച് സൺഫ്ലവർ ഓയിൽ, ഒരു 3 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ശേഷം ഞാൻ കുറച്ച് മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഇട്ട് ഒന്ന് തരിച്ച് മാറ്റി വെച്ചിരുന്നു കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുക്കുക. പതുക്കെ ചെയ്യുക കേട്ടോ. ഈ പൊന്തി വന്നത് താന്നു പോവാതെ പതുക്കെ ആയിട്ട് ചെയ്യുക. നമ്മൾ എല്ലാ കേക്കിലും ചെയ്തെടുക്കണ പോലെ തന്നെ ഒരു 3 പ്രാവശ്യമായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യട്ടോ. പതുക്കെ ഇളക്കിക്കൊണ്ട് ചെയ്യട്ടോ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് പാലും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂണ് പാലും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനെല്ലാം അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ലാസ്റ്റ് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചെടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ മിക്സ് ഉണ്ടല്ലോ 2 പാത്രത്തിലാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ വേറൊരു പാത്രം കൂടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പകുതി എത്രയാണോ നമ്മളെടുത്തത് അതിൻ്റെ ഒരു ഏകദേശം പകുതി എടുത്തിട്ട് മറ്റേതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് 1 ടീസ്പൂണ് കൊക്കോ പൗഡർ ഒന്നിലിട്ട് കൊടുക്കുക. ഒന്നിലൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നമുക്ക് 2 ഷെയ്ഡ് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ചോക്ലേറ്റിൻ്റെ കളറും ഒന്ന് വാനിലേൻ്റെ കളറും അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ടൈറ്റാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. ഇതാ കണ്ടോ, ഞാനതിലേക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അതുമായിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ, ഞാൻ കുക്കറിലാട്ടോ വെക്കണത്. അതിലൊരു ബട്ടർ പേപ്പർ വെച്ചിട്ട് നമുക്ക് മിക്സ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആദ്യം വൈറ്റ് ഒഴിച്ചു കൊടുക്കുക, പിന്നെ ചോക്ലേറ്റിൻ്റെ ഒഴിച്ചു കൊടുക്കുക, പിന്നെ വൈറ്റ് ഒഴിച്ചു കൊടുക്കുക, അങ്ങനെ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കുക്കറിലോ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കുട്ടികൾ ചോറൊക്കെ കൊണ്ടുപോകണ പാത്രം ഉണ്ടാവില്ലേ, അതിലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഏത് പാത്രം എടുത്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ കുക്കർ എടുത്തു എന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക, ഓരോന്നോരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പപ്പടക്കോലില്ലേ, ഞാൻ പപ്പടക്കോലാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനോണ്ട് ഇങ്ങനെ ഒരു ചെറിയൊരു ഡിസൈൻ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഫ്ലവർ മാതിരി ഇങ്ങനെ നിൽക്കും. അപ്പോൾ കാണാനൊരു നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുന്നേ ആയിട്ട് ഞാനൊരു തവ അവിടെ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഗ്യാസിൽ. നമ്മുടെ കുക്കർ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ചും കൂടെ വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 40 മിനിറ്റ് ആകുമ്പോഴത്തേനും നമ്മുടെ മാർബിൾ കേക്ക് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്, സ്പോഞ്ചി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഒന്ന് കമൻറ്റായിട്ടും കൂടെ അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Thank.